എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാ? എല്ലാവർക്കും ഹാപ്പി deepavali. അപ്പോൾ ദീപാവലിക്ക് ലഡു ഇല്ലാണ്ട് എന്ത് deepavali അല്ലേ? പക്ഷേ നമുക്ക് എണ്ണയിലൊന്നും പൊരിക്കാണ്ടുള്ള ഒരു മോട്ടിച്ചൂർ ലഡു ആയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 മണിക്കൂർ കുതിർത്ത് വെച്ച കടലപ്പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് നമുക്ക് അരിപ്പയിലിട്ടിട്ട് വെള്ളം മൊത്തത്തിലൊന്ന് അരിച്ചിട്ട് എടുക്കാം. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സി ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കാം. നല്ലോണം അരയണേ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, സ്പൂൺ കൊണ്ട് ഇളക്കി ഇളക്കി അരച്ചിട്ടെടുക്കണം. കണ്ടില്ലേ, നല്ല വീർത്ത് നിൽക്കുന്നുണ്ട്, നിറയെ വെള്ളമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് അരച്ചിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം. കണ്ടോ, കണ്ടില്ലേ, നല്ലോണം അരഞ്ഞിട്ടുണ്ട്. അരച്ചിട്ട് ഓരോരിക്കലും അരച്ചിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ട് അരച്ചാൽ മാത്രമേ എല്ലാം മൊത്തത്തിൽ നല്ലോണം അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് അരക്കണേ. അപ്പോൾ അതാ അരച്ചിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ അത് അണ്ടിപ്പരിപ്പ് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അതേപോലെ 1 ടേബിൾ സ്പൂൺ പിസ്ത. ഇത് ഓപ്ഷണലാകട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഉള്ളത് ചേർക്കാം. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയൊന്ന് കോരി മാറ്റാം. കോരി മാറ്റി ആ നെയ്യിലേക്ക് തന്നെ ഇനി സ്റ്റൗവിൻ്റെ വളരെ ഫ്ലെയിം കുറച്ച് വെക്കണം. ഏറ്റവും താണ ഇതിൽ വെച്ചിട്ട് ആ കടല പരിപ്പ് അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തോണ്ടേ ഇരിക്കുക. അടിയിൽ പോയി ഒട്ടി നിൽക്കും. വളരെ ശ്രദ്ധിക്കണം. ഒന്നുകിൽ നോൺ സ്റ്റിക്ക് തവ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കാസ്റ്റ് ചെയ്യേണ്ടത്. അലൂമിനിയത്തിലെല്ലാം എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തോളി. ഇരുമ്പിൻ്റെതാകും കൂടുതൽ നല്ലത്. അപ്പോൾ കണ്ടോ, നല്ലോണം ഇങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ ആ കട്ടകളെല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്ന് കണ്ടില്ലേ, ഇങ്ങനെ കുത്തിക്കൊടുത്ത് കുത്തിക്കൊടുത്ത് അമർത്തി അമർത്തി കൊടുക്കുമ്പോൾ ആ വെള്ളമെല്ലാം വറ്റി അത് ശരിക്കും ഒരു പൊടിയായി വരും. കണ്ടില്ലേ, നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കെടുത്തിട്ട് തണുക്കാനായിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതവിടെ നിന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിനി അതേ കടായി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 1/3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാരയും. അതവിടെ നിന്ന് തിളക്കുമ്പോഴത്തേക്ക് നമ്മളെ ഈ കടലപ്പരിപ്പ് നല്ലോണം തണുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു മിക്സി ജാറിലിട്ടിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് നല്ല നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതിലൊട്ടും വെള്ളമില്ല കേട്ടോ. കണ്ടോ, നല്ലോണം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കടായി എന്തായി നോക്കാം. ആ തിളച്ച് വന്നിട്ടുണ്ട്.
നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിലേക്ക് നല്ല തിളച്ച് ഒരു വറ്റി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ തൊട്ട് നോക്കണം, ഈ കമ്പിപ്പദം ആയോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഗുലാബ് ജാമുൻ്റെ ഒരു പദത്തിലായിട്ടുണ്ട്, ഒരു ഒട്ടുന്ന പരുവം. അതിപ്പോൾ ഒരു അരനൂൽ പരുവം അത്രയേ ആയിട്ടുള്ളൂ. ഒരു നൂലാണ് ശരിക്കും ഇങ്ങനെ നമ്മളിങ്ങനെ വിരലിങ്ങനെ പൊന്തിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ വരണം. അതുവരെ നമുക്ക് ആയിട്ടില്ല. ഇപ്പോൾ ഒരു അരനൂല് വരെ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് പൊന്തിക്കുമ്പോൾ അങ്ങ് പൊട്ടിപ്പോകുന്നില്ല, അതാണ് അരനൂൽ പരുവം. ഇനി ഒന്നും കൂടി ഒന്ന് തിളച്ച് വറ്റി വരുമ്പോൾ ശരിക്ക് ഏകദേശം ആയി, കണ്ടില്ലേ? അപ്പം അതിങ്ങനെ കണ്ടോ, ഒരു കമ്പി, ഒരു നൂൽ പരുവം ആയി. ഇനി നമ്മളിതിലേക്ക് നല്ലോണം തിളച്ച് കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ പൊടിച്ച് വെച്ച ആ കടല പരിപ്പിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കണ്ട, കാരണം ആ വെള്ളം വളരെ സോഫ്റ്റായിട്ട് അതങ്ങ് വറ്റിപ്പോവും. അപ്പോൾ ആ സമയത്ത് ഒരു 2 ടീസ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഈ ചീനച്ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാണ്ട് പ്രത്യേകിച്ച് നല്ലൊരു വാസനയോട് കൂടി ലഡു നമുക്ക് തിന്ന ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ deepavali ആഘോഷങ്ങളിങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേണ്ട, റെഡിയായി. ഇനി നമുക്ക് ഇതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി തണുക്കാൻ വെക്കാം. തണുക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സെല്ലാം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തണുത്തതിന് ശേഷം നമുക്കത് ഒരു സ്പൂൺ കൊണ്ടോ എങ്ങനെയെങ്കിലും എടുത്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. കൈ പൊറുക്കാൻ പറ്റുന്ന ചൂടിലാണേ. അപ്പം അന്നേരമാകുമ്പോൾ ഒട്ടിപ്പിടിക്കാൻ നല്ല എളുപ്പമായിരിക്കും. കണ്ടില്ലേ, റെഡിയായി കേട്ടോ. കയ്യിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് തടവാം. ഞാൻ നെയ്യൊന്നും തടവിയിട്ടില്ല, അല്ലാണ്ട് തന്നെ എനിക്ക് നല്ലോണം ഒട്ടുന്നൊന്നുമില്ല. നല്ല അടിപൊളി ലഡു. ഇതാണ് അരക്കപ്പ് കടലപ്പരിപ്പിന് ഇത്രയും ലഡു കിട്ടിയിട്ടുണ്ട്. ഒന്നൊരാളെടുത്ത് പോയി കേട്ടോ, ഇത്രയാണുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും deepavali ആശംസകൾ.